കൊലപാതക ശ്രമക്കേസിലെ പ്രതികളെ ഗുണ്ടൽപേട്ടിലെ ഒളിസങ്കേതത്തിൽ നിന്ന് പൊക്കി തൃശൂർ റൂറൽ പോലീസ്. ഇരിങ്ങാലക്കുട കാട്ടൂരിൽ രണ്ട് യുവാക്കളെ മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കർണ്ണാടകയിലെ ഗുണ്ടൽപേട്ട് ശിവപുരയിലെ ഫാമിനുള്ളിൽ ഒളിവിൽ കഴിയുകയായിരുന്ന കാട്ടൂർ സ്വദേശികളായ എടക്കാട്ടുപറമ്പിൽ ടിന്റു എന്ന പ്രജിൽ, പാച്ചമ്പിള്ളി വീട്ടിൽ സികേഷ്, എടക്കാട്ടുപറമ്പിൽ അശ്വന്ത്, എടത്തിരുത്തി സ്വദേശി ബിയാടത്ത് വീട്ടിൽ അരുൺകുമാർ, എടക്കാട്ടുപറമ്പിൽ ദിനക് എന്നിവരെയാണ് തൃശൂർ റൂറൽ SP B Krishnakumar IPS, Irinjalakuda DYSP KG. Suresh, Kattoor inspector ER. Baiju എന്നിവരടങ്ങിയ പോലീസ് സംഘം പിടികൂടിയത്. ഇക്കഴിഞ്ഞ 13-ാം തീയതി കാട്ടൂർ പെഞ്ഞനം എസ്എൻഡിപി പള്ളിവേട്ട നഗറിൽ രാത്രി 11:30-യോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാനെത്തിയ പെഞ്ഞനം സ്വദേശി വാഴപ്പുരയ്ക്കൽ സനൂപ്, കാട്ടൂർ വലക്കഴ സ്വദേശി പറയമുളപ്പിൽ യാസിൻ എന്നിവരെ പ്രതികൾ സംഘം ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. സംഭവത്തിൽ സനൂപിനും യാസിനും സാരമായി പരിക്കേറ്റിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികൾ 5 ദിവസം മുൻപാണ് ഗുണ്ടൽപേട്ടിലെ ഫാമിലെത്തിയത്. ഇതിനിടെ വെള്ളിയാഴ്ചയാണ് തൃശൂർ റൂറൽ പോലീസ് സംഘം ഫാമിലെത്തിയത്. പുലിയടക്കമുള്ള വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുള്ള പ്രദേശത്ത് വൈദ്യുത വേലിയും നായ്ക്കളും സുരക്ഷയ്ക്കായി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ഫാമിലേക്ക് നേരിട്ടെത്തുന്ന വഴിയിലൂടെ വന്നാൽ പ്രതികൾ രക്ഷപ്പെടാൻ സാധ്യതയുള്ളതിനാലും പ്രതികൾക്ക് ഓടിയൊളിക്കാൻ കുറ്റിക്കാടുകൾ നിരവധിയുള്ള സ്ഥലമായതിനാലും മുൾച്ചെടികൾ നിറഞ്ഞ ഫാമിന്റെ പുറകുവശത്തൂടെയുള്ള മറ്റൊരു ഫാമിനുള്ളിലൂടെ കടന്നാണ് പോലീസ് സംഘം പ്രതികളുടെ അടുത്തേക്കെത്തിയത്. പിടിയിലായ പ്രതികളിൽ സിഖേഷ് കാട്ടൂർ പോലീസ് സ്റ്റേഷനിൽ വധശ്രമക്കേസിലെ പ്രതിയാണ്. പ്രജിലിനും അരുൺകുമാറിനും അശ്വന്തിനും ഓരോ കേസുകൾ നിലവിലുണ്ട്. തൃശൂർ റൂറൽ SP B Krishnakumar IPS, Irinjalakuda DYSP KG. Suresh, Kattoor inspector ER. Baiju, senior സിപിഒമാരായ സി.ജി. ധനേഷ്, ES. Jeevan, CPO KS. Umesh, Mustafa Shoukkar, Ajeesh എന്നിവരാണ് പ്രത്യേക അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.